Kerala ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ അൻപത്തൊൻപതാം സംസ്ഥാന സമ്മേളനം തിരുവനന്തപുരത്ത്. Kerala Kshethra Samrekshana Samithi അൻപത്തൊൻപതാമത് സംസ്ഥാന സമ്മേളനം രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച് തീയതികളിൽ തിരുവനന്തപുരം പ്രിയദർശിനി ഹാളിൽ വെച്ച് നടക്കും. ഒരാഴ്ചക്കാലം സെമിനാറുകൾ, രഥയാത്ര, സനാതന ധർമ്മ വിശ്വാസികളായ ആയിരങ്ങൾ പങ്കെടുക്കുന്ന ശോഭയാത്ര, കുടുംബയോഗങ്ങൾ, തിരുവനന്തപുരം ജില്ലയിൽ പ്രധാന കേന്ദ്രങ്ങളിൽ പ്രഭാഷണങ്ങൾ. മുൻ D G P D P Senkumar ചെയർമാനും സമിതി സംസ്ഥാന രക്ഷാധികാരി സി കെ കുഞ്ഞ് വർക്കിംഗ് ചെയർമാനും സംസ്ഥാന ഉപാധ്യക്ഷൻ G K Suresh Babu general കൺവീനറും സംസ്ഥാന പ്രചാർ പ്രമുഖ ഷാജു വേണുഗോപാൽ ജോയിന്റ് ജനറൽ കൺവീനറും സംസ്ഥാന ഓഡിറ്റർ പ്രേംചന്ദ് ട്രഷററുമായും ആയിരത്തിയെട്ട് പേരുടെ സ്വാഗത സംഘം ഫെബ്രുവരി രണ്ടിന് സംസ്കൃതി ഭവനിൽ കൂടിയ കമ്മിറ്റി നിശ്ചയിക്കുകയുണ്ടായി. പൂജനീയ ചിദാനന്ദപുരി സ്വാമികളടക്കം സന്യാസി വര്യന്മാർ മാർഗദർശിമാരും മുൻ മിസോറം ഗവർണർ കുമ്മനം രാജശേഖരൻ, മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ തുടങ്ങിയ പ്രമുഖർ രക്ഷാധികാരിയുമായ ഈ സ്വാഗത സംഘത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നൂറുകണക്കിന് സജ്ജനങ്ങൾ പങ്കെടുത്ത യോഗം അത് പൂർണ്ണമായും ഓങ്കാരം മുഴക്കി അംഗീകരിച്ചു.